Congress നേതാവ് വയനാടിൻ്റെ സ്വന്തം പ്രിയങ്ക ഗാന്ധി എം പി ആയി സത്യപ്രതിജ്ഞ ചെയ്തു. കേരള സാരി അണിഞ്ഞെത്തിയ പ്രിയങ്ക കയ്യിൽ ഭരണഘടനയുടെ കോപ്പി ഉയർത്തിപ്പിടിച്ചാണ് സത്യവാചകം ചൊല്ലിയത്. വലിയ കരഘോഷത്തോടെയാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രിയങ്ക ഗാന്ധിയെ വരവേറ്റത്. വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ നാല് ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചാണ് പ്രിയങ്ക ലോക്സഭയിലേക്ക് എത്തുന്നത്. പ്രിയങ്കയുടെ സത്യപ്രതിജ്ഞ നേരിൽ കാണാനായി അമ്മ സോണിയാഗാന്ധി, സഹോദരൻ രാഹുൽ ഗാന്ധി, ഭർത്താവ് റോബർട്ട് വധേര, മറ്റ് കുടുംബാംഗങ്ങൾ എന്നിവർ പാർലമെന്റിൽ എത്തിയിരുന്നു. സത്യപ്രതിജ്ഞയ്ക്കായി രാവിലെ പാർലമെന്റിൽ എത്തിയ പ്രിയങ്ക ഗാന്ധിയെ ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ വരവേറ്റു. എം പിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം സ്പീക്കർ രാഹുൽ ഗാന്ധി, പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും നേതാക്കൾ തുടങ്ങിയവരെ പ്രിയങ്ക അഭിവാദ്യം ചെയ്യുകയുമുണ്ടായി. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ നടന്നത്. ദുരന്തബാധിത മേഖലയ്ക്കുള്ള കേന്ദ്ര സഹായം ഉൾപ്പെടെയുള്ള വയനാടിൻ്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരിക്കും എം പി ആയതിനു ശേഷമുള്ള പ്രിയങ്കയുടെ ആദ്യ പ്രസംഗം നടക്കുന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി ചേർന്ന കോൺഗ്രസ് പാർലമെന്ററി യോഗത്തിൽ പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കുകയും ചെയ്തിരുന്നു. വയനാട്ടിൽ നിന്നുള്ള പ്രതിനിധിയായി എം പി സ്ഥാനം ഏറ്റെടുത്തതോടെ നിലവിൽ കേരളത്തിൽ നിന്നുള്ള ലോക്സഭയിലെ ഏക വനിതാ പ്രതിനിധിയായി പ്രിയങ്ക ഗാന്ധി മാറുകയും ചെയ്തു. ഇത്തവണ പ്രിയങ്ക ഗാന്ധി അല്ലാതെ മറ്റ് വനിതാ എം പിമാർ ഒന്നും കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നില്ല. രാഹുൽ ഗാന്ധി പകുതി വഴിയിൽ ഉപേക്ഷിച്ചു പോയ മണ്ഡലത്തിൽ പ്രിയങ്കയെ കാത്ത് വെല്ലുവിളികൾ ഏറെയാണ്. റായ്ബറേലി മണ്ഡലത്തിലെ എം പി സ്ഥാനം നിലനിർത്താൻ വേണ്ടിയാണ് നേരത്തെ രാഹുൽ ഗാന്ധി വയനാട്ടിലെ സ്ഥാനം രാജിവെച്ചത്. ഇതോടെ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പിനായി കളമൊരുങ്ങുകയായിരുന്നു. വയനാട്ടിൽ ആദ്യഘട്ടത്തിൽ കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കളുടെ പേര് പരിഗണനയിൽ വന്നെങ്കിലും പിന്നീട് അത് പ്രിയങ്കയിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് പ്രിയങ്കയുടെ പേര് തന്നെ സംസ്ഥാന നേതൃത്വം അംഗീകരിച്ചതോടെ തൻ്റെ കന്നി അംഗം മലയോര പ്രദേശമായ വയനാട്ടിൽ നിന്നുമാകാൻ നെഹ്റു കുടുംബത്തിലെ പിന്മുറക്കാരി സമ്മതം മൂളുകയായിരുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് കുറഞ്ഞെങ്കിലും രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിൻ്റെ കണക്കുകൾ മറികടന്ന് നാല് ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷവുമായാണ് പ്രിയങ്ക ജയിച്ചു കയറിയത്. എങ്കിലും പ്രിയങ്കയ്ക്ക് മുൻപിൽ ഇനിയും ഒട്ടേറെ പ്രതിസന്ധികൾ തരണം ചെയ്യാനുണ്ട്. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരുടെ പുനരധിവാസം തന്നെയാണ് ഇതിൽ പ്രധാനമായും പ്രിയങ്കയെ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലും സമരമുഖങ്ങളിലും കോൺഗ്രസിനെ ആവേശം കൊള്ളിച്ച ശബ്ദം ഇനി പാർലമെന്റിലും ഉയരുകയാണ്. എന്നാൽ എം പി എന്ന നിലയിൽ പ്രിയങ്കയ്ക്ക് ഇനിയും പഠിക്കാനും തെളിയാനും ഏറെ ബാക്കിയുണ്ട്. പിതാമഹൻ ജവഹർലാൽ നെഹ്റു മുതൽ സഹോദരൻ രാഹുൽ ഗാന്ധി വരെ നടന്ന വഴിയിലൂടെ നടക്കുമ്പോൾ ഏറെ ശ്രദ്ധയും വേണ്ടതാണ്. ഓരോ വാക്കുകൾ പ്രയോഗിക്കുമ്പോഴും ഏറെ സൂക്ഷിച്ചു വേണം. ഓരോ നീക്കത്തിലും തനതായ രാഷ്ട്രീയം വേണം. അതോടൊപ്പം എന്നും വയനാടിനെ ചേർത്ത് നിർത്തുമെന്ന വാക്കും പാലിക്കേണ്ടതുണ്ട്. ദുരന്തത്തിൽ കേന്ദ്ര സഹായം എത്തിക്കാൻ പ്രിയങ്കയ്ക്ക് കഴിയുമോ എന്നാണ് ദുരന്ത ബാധിതർ ഉൾപ്പെടെ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ലെന്ന് നേരത്തെ തന്നെ കേന്ദ്രം അറിയിച്ചു കഴിഞ്ഞതാണ്. അതുമാത്രമല്ല, ദുരന്ത നിവാരണ ഫണ്ട് കൂടാതെ അധിക സഹായം കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്.
ഇവിടെ പ്രിയങ്കയുടെ ഇടപെടൽ ഏത് രീതിയിലാവും എന്നാണ് പ്രധാനമായും എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇതിനു പുറമെ ബന്ദിപ്പൂർ വഴിയുള്ള രാത്രിയിലെ യാത്രാ നിരോധനം നീക്കുന്നതിൽ പ്രിയങ്കയുടെ ഇടപെടൽ ഉണ്ടാകുമോ എന്ന ചോദ്യവും വോട്ടർമാർ ഉയർത്തുന്നുണ്ട്. കോൺഗ്രസ് തന്നെ ഭരിക്കുന്ന കർണാടക സർക്കാരിൽ ഈ വിഷയത്തിൽ സമ്മർദ്ദം ചെലുത്താൻ പ്രിയങ്ക ഗാന്ധിക്ക് കഴിഞ്ഞാൽ ഈ നിരോധനത്തിൽ ചെറിയ തോതിലെങ്കിലും ഇളവുണ്ടാകും എന്നാണ് യാത്രക്കാരുടെ പ്രതീക്ഷയും. ഇതുകൂടാതെ മനുഷ്യ വന്യജീവി സംഘർഷങ്ങളിൽ ശാശ്വതമായ പരിഹാരം, വയനാട്ടുകാർക്ക് ജീവൻ രക്ഷിക്കാൻ ഒരു മെഡിക്കൽ കോളേജ്, അങ്ങനെ പ്രിയങ്ക ഗാന്ധിയിൽ നിന്ന് വയനാട് ആഗ്രഹിക്കുന്നത് ഒട്ടേറെ കാര്യങ്ങളാണ്.